Gopi Sundar is a പക്കാ fraud. என்ன டவுட் இருக்கா? இப்போ தலையாடாத.
കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ണുകൊണ്ട് കണ്ടുപോയി ഞാൻ.
കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് പനിയായിരുന്നു, ചുമയായിരുന്നു. പനിയും ചുമയൊക്കെ മാറട്ടെ. വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ഈ ചുമ ഇങ്ങനെ കയറി വരും, പിന്നെ ആ വീഡിയോയുടെ ഫ്ലോ അങ്ങ് പോകും. അതുകൊണ്ട് പനിയും ചുമയൊക്കെ മാറട്ടെ എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. പനിയും ചുമയും മാറിയില്ല. പക്ഷെ വീഡിയോ എടുക്കേണ്ട അത്യാവശ്യമായതുകൊണ്ട് ഇന്ന് വീഡിയോ എടുക്കുന്നു. കഴിഞ്ഞ ദിവസം ബാലയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഈ പനി തുടങ്ങുന്നതിന് മുമ്പ് എടുത്ത് വെച്ചിരുന്ന കണ്ടന്റാണ്. ബാലയുടെ ഒരു ഇന്റർവ്യൂ കണ്ടു. അതിൽ ബാല ഒരാളുടെ പേരെടുത്ത് കുറച്ച് അലിഗേഷൻസ് പറയുന്നുണ്ട്. Gopi Sundar എന്ന് പറയുന്ന ആ വ്യക്തിയാണ് ബാലയുടെ ലൈഫ് തകർത്തത്. Gopi Sundar പക്ക ഫ്രോഡാണ് എന്നുള്ള രീതിയിലും ഒരുപാട് കാര്യങ്ങൾ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ബാലയുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂ ആയിരുന്നു. അപ്പം എന്താണ് ബാല ഇതിൽ പറഞ്ഞത്? ആദ്യം എന്താണ് ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞത് നമുക്കൊന്ന് കേട്ടോ.
ഞാൻ പറയാനോ, അവർ രണ്ടുപേരെ കുറിച്ച് സംസാരിക്കാനുള്ള റൈറ്റ്സ് எனக்கும் இல்லை, നിങ്ങൾക്കും இல்லை. But Gopi Sundar is a പക്കാ fraud. என்ன டவுட் இருக்கா? இப்போ தலையாடாதே. இல்லைன்னா இல்லைன்னு சொல்லணும். பக்கா ஃப்ராட் அவன்.
ഞാൻ ചോദിക്കുന്നത് ഒരു പേഴ്സണൽ എനിമിറ്റി കൊണ്ട് ബാല പറയുന്നതാണ്.
சத்தியமாக கிடையாது, சத்தியமாக இல்லை. தமிழில் நான் டைரக்டாக இந்த படத்துக்கு யார் மியூசிக் டைரக்டர்? Gopi Sundar. சில காரியங்கள் அதான் முன்பே சொன்னேன், சில காரியங்கள் திறந்து പറഞ്ഞാൽ ഒരു മലയാളിയും തിരിഞ്ഞു നോക്കില്ല.
ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത
ആയേ, ഒരിക്കലും. നിന്റെ അമ്മ ചെരുപ്പെടുത്തടിക്കും. ஏன்பா ஒரு இன்டர்வியூவில் இவ்வளோ டேரிங்காக ஓப்பனாக சொல்கிறேன், அப்போ நான் எவ்வளோ கான்ஃபிடென்ட்டாக சொல்கிறேன்.
അത് തന്നെയാണ് എൻ്റെ അത്ഭുതം. അത് പേരെടുത്ത ഒരാളങ്ങനെ പറയുമ്പോൾ അതാണ്.
ஏய் நான் மாத்திரம் இல்லை, சும்மா புறத்து போயிட்டு எல்லார்ட்டையும் அന്വേഷിച്ച് നോക്ക്. குரூப் ஆக்டிவிட்டீஸ்லாம் சொல்லுவாங்க. ஓகேவா? இதுக்கு மேலே நான் സംസാരിക്കാൻ താല്പര്യമില്ല.
ഇപ്പൊ ബാല വളരെ കോൺഫിഡന്റ് ആയിട്ട് ഗോപി സുന്ദറിന്റെ പേരെടുത്താണ് പറയുന്നത് പക്ക ഫ്രോഡാണ്. അപ്പൊ ബാല അത്രയും പേരെടുത്ത് പബ്ലിക്കായിട്ടൊരു ഇങ്ങനെ വന്നിരുന്ന് പറയണമെന്നുണ്ടെങ്കിൽ ബാലയ്ക്ക് അത്രയും കോൺഫിഡന്റ് ആയിരിക്കും, അത്രയും ഉറപ്പുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ബാല അങ്ങനെ പറയുന്നത്. പക്ഷെ ബാല ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് നമുക്ക് അന്ന് പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഒരു ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പൊ എന്താണ് ഇതിന്റെ നിജസ്ഥിതി, എന്താണ് ഇതിന്റെ ഇത് പക്ക കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് കണ്ടന്റ്സ് ഞാൻ എടുത്ത് നോക്കി, ഒരുപാട് ബാലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള ആളുകളുടെ കുറച്ച് കണ്ടന്റ്സ് ഒക്കെ എടുത്ത് നോക്കി. അപ്പൊ ബാലയുമായിട്ട് എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള നമ്മുടെ സീക്രട്ട് അണ്ണൻ സായി കൃഷ്ണയാണ്. അപ്പൊ സായി കൃഷ്ണന്റെ ചാനലിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പൊ ബാലയും സീക്രട്ട് ഏജന്റും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ആദ്യം നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ആക്ടർ ബാല, നമ്മുടെ ബാലച്ചേട്ടൻ. ഞാൻ ബാലച്ചേട്ടൻ എന്നാട്ടോ പേഴ്സണലി വിളിക്കാറ്. ഞാൻ അങ്ങനെ ചേട്ടാന്നൊക്കെ വിളിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. ഞാൻ ബാലച്ചേട്ടനെ ബാലച്ചേട്ടൻ എന്നാണ് വിളിക്കാറ്. കാരണം എനിക്ക് ബാലച്ചേട്ടൻ ഭയങ്കര ക്ലോസ് ആണ്. ഓക്കെ, പക്ഷെ ചില കാര്യങ്ങളിൽ ബാലച്ചേട്ടനായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ഞാൻ അങ്ങനെയാണ്, ചില ആളുകളൊക്കെ ആയിട്ട് വളരെ ക്ലോസ് ആവും. പക്ഷെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവരോട് തന്നെ തുറന്നു പറയും.
അപ്പോൾ ആ ഒരു വേവ് ലെങ്ത് കറക്റ്റാണ് ഞാനും ബാലചേട്ടനും തമ്മിൽ. ഓക്കേടാ കണ്ണാ, കുഴപ്പമില്ല, നീ പറയുന്നത് ഓക്കെയാണ്, നീ ചെയ്യുന്നത് ശരിയാണ്, നീ തെറ്റാണെങ്കിൽ ബാലചേട്ടൻ, ഞാൻ ചെയ്യുന്ന കാര്യം തെറ്റാണെങ്കിൽ ബാലചേട്ടനും പറയും, ബാലചേട്ടൻ ചെയ്ത കാര്യത്തിൽ എനിക്ക് എന്തെങ്കിലും ഒരു ഫോൾട്ട് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ബാലചേട്ടനോടും പറയും. സോ ആ ഒരു ബ്രദർഹുഡ് ഭയങ്കര ക്ലോസ് ആണ് എനിക്ക് ബാലചേട്ടനായിട്ട്. സോ എനിക്ക് ബാലചേട്ടനും അങ്ങനെ തന്നെ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ സായിയുടെ പറയുന്നത് അവർ തമ്മിൽ പരസ്പര സഹോദര ബന്ധമാണുള്ളത്. അപ്പൊ അത്രയും ഡീപ്പായിട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു ബന്ധമാണുള്ളതെന്നാണ് പറയുന്നത്. വളരെ നല്ലൊരു കാര്യം. അങ്ങനെയുള്ള ബന്ധങ്ങൾ മുമ്പോട്ട് പോട്ടെ, നല്ല കാര്യം. നമുക്ക് പരസ്പര സ്നേഹമാണല്ലോ ഏറ്റവും വലുത്. സ്നേഹിച്ച് മുമ്പോട്ട് തന്നെ പോട്ടെ, നല്ല കാര്യം. അത് തുടർന്നും പോകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അങ്ങനെ ഒരു സഹോദര ബന്ധമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടേണ്ട കാര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇതിനെപ്പറ്റിയൊരു അഭിപ്രായം പറയാനാണല്ലോ സായി വന്നിരിക്കുന്നത്. സഹോദരനാണെങ്കിൽ വീഡിയോ ഇടേണ്ട കാര്യമില്ല, അത് ഉടനെ വിളിച്ച് പറഞ്ഞാൽ മതി, ചേട്ടാ ബാലചേട്ടാ ഇങ്ങനെയൊക്കെ ആണ് എന്റെ അഭിപ്രായം എന്നുള്ളത് വിളിച്ച് പറഞ്ഞാൽ പോരായിരുന്നല്ലോ. വീഡിയോയിലൂടെ പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. നമ്മുടെ ഇപ്പൊ സഹോദരനാണെങ്കിൽ നമ്മൾ നെയ്പ്പറ അവനെ വിളിച്ചിട്ട് എടാ എന്നാടാ നീ കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്നാ എന്റെ അഭിപ്രായം എന്താണെന്ന് നമ്മൾ ഫോൺ വിളിച്ചിട്ടോ അല്ലെങ്കിൽ അവനെ നേരിക്കണ്ടല്ലോ പറയുന്നത്. ഇപ്പൊ സായിക്ക് ഇങ്ങനെ ഒരു പ്രൊഫഷണൽ ഇരിക്കുന്നത് കൊണ്ടായിരിക്കാം, Content മുഖ്യം ബിഗിലെ എന്നുള്ളത് കൊണ്ടായിരിക്കാം. എന്തായാലും ആയിക്കോട്ടെ. അപ്പം എന്തായാലും ഇങ്ങനെ ഒരു പ്രശ്നത്തെ പറ്റിയിട്ട്, ഈ ഗോപി സുന്ദറിന്റെ ഇഷ്യൂവിനെ പറ്റിയിട്ട് ബാല സായിയോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് സായി ഇതിന് പറയുന്നത്. അപ്പൊ സായിക്കും ഇതിനെ പറ്റിയിട്ട് കാര്യങ്ങൾ അറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതെന്താണ് സായി പറയുന്നത് നമുക്ക് കേട്ടോ.
അതായത് Gopi Sundar എന്ന് പറഞ്ഞ വ്യക്തി, ഞാൻ പറഞ്ഞില്ല, ഞാൻ ബാലചേട്ടനായിട്ട് വളരെ ക്ലോസ് ആണ്. പല സമയങ്ങളിലും എനിക്ക് തോന്നുന്നത് ഈ ഒരു പേര് കടന്നു വന്ന കോൺവെർസേഷൻസ് ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. ആ ടൈമിൽ ബാലചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ബാലചേട്ടൻ ഈ കാര്യങ്ങൾ ഇപ്പം ഇത്രയും പറയുന്നു, ഇതല്ലാതെ ഇപ്പോൾ ഫ്രണ്ട് സർക്കിളിന് അകത്തും അടുത്ത് നിൽക്കുന്ന ആളുകളുടെ ഇടയിലൊക്കെ ഈ ഒരു ടോക്ക്, ഓക്കെ, Gopi Sundar എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു ടോപ്പിക്ക്, ആ ഒരു ടോപ്പിക്ക് കടന്നു വന്നിട്ടുണ്ട്, സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സോ അത്രയും പേർക്ക് അറിയാം what is it. അതായത് ആ ഒരു വ്യക്തി ബാല എന്ന് പറഞ്ഞ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ്, the gravity, അതിൻ്റെ ഒരു വലിയൊരു കുഴി എത്രത്തോളമാണ്, അതിൻ്റെ ഒരു മീറ്റർ സ്കെയിലൊന്നും നമുക്ക് അളക്കാൻ പറ്റില്ല. കാരണം നഷ്ടം എന്ന് പറഞ്ഞൊരു സംഗതി നഷ്ടപ്പെട്ടവനെ അറിയും. അത് നമുക്ക് ബാലചേട്ടൻ്റെ വായെന്ന് കേൾക്കുമ്പോൾ തന്നെ ആ നഷ്ടത്തിൻ്റെ ഒരു ഡെപ്ത് എത്രത്തോളം ഉണ്ട് അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇത് കേട്ടൊരാളാണ്. ഓക്കെ, എനിക്കിവിടെ വന്നിട്ടത് എന്താ എങ്ങനെയാണെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. കാരണം കേട്ടൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ബാലചേട്ടൻ ഇത്രയല്ലേ ഇതിൽ
സംഗതി ഉള്ളതാണ്. ബാല സായിയോടും പറഞ്ഞിട്ടുണ്ട് ഈ കേസ്, സായി ഇത് കേട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ബാല പറഞ്ഞിട്ടുള്ള കാര്യം ഉള്ളതാണ്, ഇത്രയല്ലേ പറഞ്ഞുള്ളൂ. അപ്പൊ ഇതിലും വലിയ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ ഒരുപാട് വലിയ കാര്യങ്ങൾ Gopi Sundar ബാലയോടും ബാലയുടെ ഫാമിലിയോടും ചെയ്തിട്ടുണ്ട്. Gopi Sundar അത്രയ്ക്ക് ഫ്രോഡാണെന്നുള്ള കാര്യം ഇവിടെ നമ്മുടെ സായിയും അംഗീകരിക്കുകയാണ്. സായി ഇത് കേട്ടിട്ടുണ്ട്. സായിയും അതേപോലെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ആ ഫ്രണ്ട്സിന്റെ ഇടയിൽ നമ്മുടെ ബാല ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഗോപി സുന്ദറിന്റെ പേര് പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഇത് അറിയാം എന്നാണ് സായി പറയുന്നത്. എന്തായാലും നമ്മൾ പ്രതീക്ഷ പോലെ ഇതൊരു കള്ളക്കഥയാണെന്ന് തോന്നുന്നില്ല. പുള്ളി ചുമ്മാ എപ്പോഴും എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്ന പോലെ വിളിച്ച് പറയുന്ന കേസാണെന്ന് തോന്നുന്നില്ല, ഉള്ളതാണെന്നാണ് തോന്നുന്നത്. സായിയും പറയുന്നു ഉള്ള കാര്യമാണ്. പക്ഷെ ഇത്രയല്ലേ പറഞ്ഞുള്ളൂ, ഇതിലും വലിയ കാര്യങ്ങൾ ഇതിന് വലിയ വരാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇതിൽ വേറൊരു കാര്യം കൂടി നമ്മുടെ ബാല പറഞ്ഞിട്ടുണ്ട്.
കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ണുകൊണ്ട് കണ്ടുപോയി ഞാൻ.
അത് സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമല്ല, അങ്ങനൊക്കെ ഉണ്ടോന്ന് നെറ്റിപ്പോയി ഞാൻ ജീവിതത്തിൽ. ഞാൻ അറിഞ്ഞിട്ടില്ല അതുവരെ. ഞാൻ വിചാരിച്ചത് കുടുംബം, ഫാമിലി, കുട്ടികൾ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തു. அந்த ഒരു കാഴ്ച ഞാൻ കണ്ട ശേഷം ഒന്നുമില്ല, ഇനി ഇഴക്കാൻ ഒന്നുമില്ല എനിക്ക്. പുരിஞ்சுக்கோங்க. അന്ന് ഞാൻ തളർന്നു പോയിട്ടേன். എത്ര വലിയ ബലശാലിയായാലും ചില തരുണം അവന്റെ അടിസ്ഥാനം, അവൻ മനസ്സിലിരിக்கிற അടിസ്ഥാനം വളർന്നത്, അവൻ ജീവൻ മുഴുവൻ വിശ്വസിച്ചത്, അവനുடைய എല്ലാം തകർந்து ഒരു സെക്കൻഡിൽ മുടിയുമ്പോൾ ഫ്രീസ് ആയിடும் അവൻ. അല്ലെങ്കിൽ அந்த 3 പേര് എസ്കേപ്പ് ആവില്ല, 2 പേരല്ല 3 പേര്. ഓക്കെ.
കാണാൻ പാടില്ലാത്ത എന്തൊക്കെയോ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ആളിവിടെ പറയുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ പൊന്നോ എന്തോരം തംബ്നെയിൽസാ വരുന്നത്. ഈ ആളും പേര് ഉരുവില്ലാത്ത കുറെ ചാനലുകളുണ്ടല്ലോ, സൗണ്ട് മാത്രം. എന്നിട്ട് അവർ കുറെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ മാറി മിന്നിയൊക്കെ കാണിച്ചിട്ട് അതിന്റെ ബാക്കിൽ സൗണ്ട് മാത്രം. ബാലെ അത് കണ്ടു, ബാലെ ഇത് കണ്ടു ഞെട്ടി. അതിന്റെ തംബ്നെയിലൊക്കെ കാണണം, എന്ത് വൃത്തികെട്ട തംബ്നെയിലൊക്കെ എന്നറിയാം. ഇതേപോലുള്ള ചാനൽസ് റൺ ചെയ്യുന്നവന്മാരെ വീട്ടുകാർ സൂക്ഷിക്കണം. ചിലപ്പോൾ അവന്മാർ കണ്ടന്റ് കിട്ടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ എന്താ പറയാ ഈ സൗണ്ട് കൊടുത്തിട്ട് ഇപ്പൊ ഓരോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കില്ലേ, എന്തൊക്കെയാണാ പറയുന്നത്, എന്തൊക്കെയാ നീയൊക്കെ പറയുന്നത്. അതിന്റെയൊക്കെ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറപ്പ് വരും. ഒരുപാട് കുറെ കൂറ ചാനൽസ് ഉണ്ട്. ഇതുപോലുള്ളവന്മാരെ ഇവിടുന്ന് പറപ്പിക്കണം. യൂട്യൂബിന്റെ മുതലാളിമാർ നമ്മുടെ കേരളത്തിലെ ചാനൽസ് കണ്ട് ഞെട്ടിക്കാണ്. ഇതേപോലുള്ള കുറെ ചാനലുകളൊക്കെ ഉണ്ടാക്കാൻ നമ്മളെപ്പോലുള്ളവർക്ക് തന്നെ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ബാല ഇവിടെ പറഞ്ഞിട്ടുള്ള കാണാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങൾ കണ്ടു എന്നാണ്. പുള്ളി എന്തോ ചെറിയൊരു പടക്കത്തിന് തിരി കൊടുത്തിട്ട് പോയി, ഇതങ്ങോട്ട് തോന്നിയ വഴി അങ്ങോട്ട് പൊട്ടുക. പുള്ളി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പറയാനുണ്ടെങ്കിൽ വ്യക്തമായിട്ട് പറയണം. അല്ലെങ്കിൽ ഇതേപോലെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പല രീതിയിൽ ചിന്തിക്കും, പല രീതിയിലോട്ട്. ആളുകളെ പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ പല രീതിയിലോട്ട് ചിന്തിക്കും. ഇവരുടെ ആദ്യത്തെ ഭാര്യയുമായിട്ട് ബന്ധപ്പെടുത്തി, ഗോപി സുന്ദറുമായിട്ട് ബന്ധപ്പെടുത്തി, അങ്ങനെ ഒരുപാട് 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 തലങ്ങളിലോട്ട് ഇത് പോകും. ഇത് ബാധിക്കാൻ പോകുന്നത് ഈ പുള്ളിക്ക് ഒരു കുഞ്ഞുണ്ട്, കുഞ്ഞിനെ ഇത് ബാധിക്കത്തില്ലേ? ഭാര്യയുടെ കൂടെ താമസിക്കുന്ന കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ ഇത് ഭാവിയിൽ ബാധിക്കത്തില്ലേ? അപ്പം ഇതെന്താണ് ഇത്രയും നാളിത് വെളിയിൽ കൊണ്ടുവരാന്ന് ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുന്നുണ്ട്. ഇത്രയും നാളായിട്ട് നിങ്ങൾ എന്താണ് ബാല വെളിയിൽ പറയാഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി ബാല പറയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
ഇത്ര കാലം ഇത് ഇങ്ങനെ ഇത്ര കാര്യങ്ങൾ മറച്ചു വെക്കാനുണ്ടായ ഒരു കാരണം ഇപ്പോ
മകൻ ഇതേ എനിക്ക് ആൺകുട്ടിയാണെങ്കിൽ തുറന്ന് എല്ലാം പിക്ചറോടെ പോട്ടെ, പെൺകുട്ടിയായിപ്പോയി. അവളുടെ ഭാവി ഇനി വരുന്ന അവളെ ഒരു നല്ല ഒരു സെക്കൻഡ് കെട്ടി വരും, നല്ല ലൈഫ് വരണം. ഇതൊന്നും എൻ്റെ പാസ്റ്റ് അവളെ வந்து ബാധിക്കக்கூடாது. പെൺകുട്ടിയാ என்ன വേണമെങ്കിലും അവളുടെ മുമ്പ് ഞാൻ വെറും എന്താ പറയുക സാധാരണ ഒരു അച്ഛനാണ്.
அந்த வீட்டை போலும் என் கையிலிருந்து பிரிச்சுட்டு பிசினஸ் நான் போட்டேன்.
അപ്പൊ ബാല പറയുന്നത് പെൺകുട്ടി ആയതുകൊണ്ടാണ് ഞാനത് പുറത്തു വിടാൻ, അതായത് മകളായതുകൊണ്ടാണ്, മകനായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ച കാര്യങ്ങൾ ഞാൻ ഉറപ്പായിട്ടും ഫോട്ടോ ഉൾപ്പെടെ വെളിയിൽ വിട്ടായിരുന്നു. പെൺകുട്ടി ആൺകുട്ടി എന്നില്ല, ആ കുട്ടി പഠിക്കുമ്പോൾ, ഇപ്പൊ ആൺകൊച്ചാണെങ്കിലും ആ സ്കൂളിൽ പഠിക്കുമ്പോൾ പറയുമല്ലോ, ആ എടാ നിന്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ അമ്മയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അത് കേൾക്കേണ്ടി വരുമ്പോൾ ആ കൊച്ചിനുണ്ടാകുന്ന ഒരു മെന്റൽ ട്രോമ, അതൊക്കെ ആലോചിച്ചിരുന്നെങ്കിൽ ബാല ഒരിക്കലും പുറത്തു വിടേണ്ട ഒരു കാര്യമല്ലായിരുന്നു. വെളിയിലോട്ട് ഇങ്ങനെ പറയണ്ട. ഇത്രയും നാളും പറഞ്ഞല്ലോ, പിന്നെ ഇപ്പൊ പറയുന്നത് ഇത്രയും നാളും പറയാതെ വെക്കാമെങ്കിൽ ഇനിയും പറയാതെ വെക്കാമായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പം ആ കൊച്ചിനുണ്ടാവുന്ന ആ ഒരു പ്രശ്നം അതൊന്ന് ആലോചിക്കാമായിരുന്നു. ബാല ഇങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഇതിപ്പോ ഇത്ര വലിയ കോൺട്രവേഴ്സിലോട്ടൊന്നും കൊണ്ടുവരേണ്ട ഒരു കാര്യമല്ല. ഇതിനെ തുടർന്നിട്ട് ഇപ്പൊ എന്തൊക്കെയാ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്, എന്തൊക്കെ തംബ്നെയിൽസാ വരുന്നത്, എന്തൊക്കെ വാർത്തകളാ വരുന്നത്. അപ്പൊ എന്തായാലും ഇത് ഇങ്ങനെയൊക്കെയായി. എന്തായാലും ഇതിനെ പറ്റിയിട്ട് നമ്മുടെ സീക്രട്ട് ഏജന്റ് ഒരു ഉത്കണ്ഠയും കൂടി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഉത്കണ്ഠ എന്താണെന്ന് കേട്ടു നോക്കാം.
സോ I think ഇതിൽ Gopi Sundar എന്ന് പറഞ്ഞ ഒരാൾ റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ, അറിയില്ല റെസ്പോണ്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത്, റെസ്പോണ്ട് ചെയ്താൽ ഇതൊരു വേറൊരു ലെവലിലേക്ക് ഈ ഒരു കോൺട്രവേഴ്സി 2024 തന്നെ നിങ്ങൾക്ക് തുടക്കം തന്നെ കാണാൻ പറ്റും. 23 കഴിഞ്ഞ് 24 തന്നെ ഈ ഒരു കോൺട്രവേഴ്സിയുടെ തുടക്കമാവും കാണാൻ പറ്റുന്നത്. ഓക്കെ.
അതായത് നമ്മളെപ്പോലുള്ള ചാനലുകാർക്ക് ചാകരയാണെന്നാണ് നമ്മുടെ സീക്രട്ട് ഏജന്റ് പറയുന്നത്. കോൺട്രവേഴ്സിയിലോട്ട് പോകും, പിന്നെ നമ്മൾ റിയാക്ട് ചെയ്യും, നമുക്കത് വ്യൂവിലോട്ടൊക്കെ വരും, പിന്നെ പൈസയിലോട്ട് വരും. ആ രീതിയിലാണ് സീക്രട്ട് ഏജന്റ് പറയുന്നത്. ചാകരയായിരിക്കും 2024. എന്തായാലും ഇത് നടന്നിട്ട് കുറച്ച് ദിവസമായി, ഇതുവരെ Gopi Sundar റിയാക്ട് ചെയ്തെന്ന് എനിക്ക് തോന്നിട്ടില്ല, റിയാക്ട് ചെയ്തെന്ന് എവിടെയും കണ്ടിട്ടില്ല. എന്തായാലും ഈ ബാലയുടെ ആദ്യ ഭാര്യ, ആ കുട്ടി, അവരുടെ ആ ഫാമിലി എന്തായാലും ഇതൊരു നെഗറ്റീവ് രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് സൈബർ ബുള്ളിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പേഴ്സണൽ സ്പേസിലോട്ട് വരെ സൈബർ ബുള്ളിങ് കയറി ചെന്നിട്ടുണ്ട്. അത് ഒരുപാട് മോശമായിട്ടുള്ള കാര്യമാണ്. അവർ ജീവിക്കട്ടെ, ഇനിയിപ്പോൾ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് പിന്നെ വെളിയിൽ കൊണ്ടുവന്ന് കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടൊക്കെ എന്നാ ഉണ്ടാക്കാനാ? ഒരു ഫാമിലി, ആ കുഞ്ഞ്, അവര് അങ്ങനെ അവർ ജീവിക്കട്ടെ. അവരോട് Gopi Sundar ഇതിന് പ്രതികരിക്കാത്തിടത്തോളം കാലം ഇതൊരു കോൺട്രവേഴ്സിയിലോട്ട് വരുമെന്ന് തോന്നണില്ല. എന്തായാലും ആരെ ഈ പറഞ്ഞത് പറയണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ബ്രദർ ആയിരുന്നുവെങ്കിൽ സീക്രട്ട് ഏജന്റിനെ വിളിച്ച് പറയാമായിരുന്നു, വീഡിയോ ഇടേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ സീക്രട്ട് ഏജന്റ് വീഡിയോ ഇട്ടത് കാരണം നമുക്ക് ഇത്രയും കൂടി കിട്ടി, കുറച്ച് ക്ലാരിറ്റിയും കൂടി കിട്ടി. ഇതൊന്നും ബാല അത് പൂർണ്ണമായിട്ടും പറയണ്ടായിരുന്നു, പറയുമായിരുന്നെങ്കിൽ പൂർണ്ണമായിട്ടും പറയണ്ടായിരുന്നു, അല്ലെങ്കിൽ പറയരുതായിരുന്നു. ആളുകൾ ചുമ്മാ ഊഹാപോഹങ്ങളൊക്കെ വെച്ച് ഒരു തലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പറയേണ്ടത് പൂർണ്ണമായിട്ട് പറയണമായിരുന്നു, അല്ലെങ്കിൽ പറയാതിരിക്കാമായിരുന്നു. ഇത്ര നാളും പറഞ്ഞല്ലോ, പിന്നെ ഇപ്പൊ എന്നെ എത്ര പറയാതിരിക്കാമായിരുന്നു ആയിരുന്നു നല്ലതെന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റ് ചെയ്യുക.